ഇപ്പോ പവർ പഞ്ചായത്തിൽ ആലുവയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇപ്പൊ ആലുവ കടുങ്ങല്ലൂർ പഞ്ചായത്ത് 15-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി അംജാദ് അലിക്ക് ഈ ഡിസംബർ മാസത്തിലെ 2 തീയതികൾ ഒരുപാട് പ്രധാനപ്പെട്ടതാണ്. ഒന്ന് സ്വാഭാവികമായിട്ടും 13-ാം തീയതി ഈ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്ന ദിവസം. ഇനി മറ്റൊന്ന് അത് ഡിസംബർ 28 ആ ഡിസംബർ 28-ന്റെ പ്രത്യേകത എന്താണെന്ന് അറിയണമെങ്കിൽ ദേ ഈ റിപ്പോർട്ട് കണ്ടാൽ മതി.
കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് Ward 15 കൈൻഡിക്കര UDF സ്ഥാനാർത്ഥി അംജാദ് അലി. ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ വോട്ടർമാരോട് വോട്ട് അഭ്യർത്ഥിക്കുന്ന ഈ സ്ഥാനാർത്ഥി മറ്റൊരു കാര്യം കൂടി വോട്ടർമാരോട് പറയുന്നുണ്ട്. അതെന്താണ് എന്നറിയണമെങ്കിൽ സ്ഥാനാർത്ഥിയുടെ പ്രചരണം നമുക്കൊന്ന് കണ്ടു നോക്കേണ്ടി വരും.
ഈ ഡിസംബർ 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ കൈപ്പത്തി വാർഡിലോട്ട്, പിന്നെ കല്യാണം 28-ാം തീയതി. കല്യാണം 28-ാം തീയതി. അതിന് മുന്നേ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ഓക്കെ.
തെരഞ്ഞെടുപ്പായാൽ പിന്നെ സ്ഥാനാർത്ഥികൾക്ക് ഓട്ടത്തോടോട്ടമായിരിക്കും. അതിനൊപ്പം സ്വന്തം കല്യാണം കൂടിയായാൽ ആ സ്ഥാനാർത്ഥി എന്തു ചെയ്യും? വോട്ടും പിടിക്കണം, കല്യാണവും വിളിക്കണം. എന്നാൽ പിന്നെ വോട്ട് ചോദിച്ച് കല്യാണം വിളിച്ചാൽ എന്താ കുഴപ്പമെന്നായിരുന്നു അംജാദ് അലിയുടെ ചിന്ത. അങ്ങനെയാണ് വോട്ട് പിടുത്തത്തിനൊപ്പം കല്യാണം വിളിയും തുടങ്ങിയത്. കല്യാണത്തിരക്കിലേക്ക് കടക്കാനിരുന്ന അംജദിനെ തേടി സ്ഥാനാർത്ഥിത്വം എത്തിയത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു.
തീർച്ചയായും അപ്രതീക്ഷിതമാണ്. കാരണം UDFന്റെ വാർഡ് കമ്മിറ്റി കൂടിയിട്ട് പേരുകളുണ്ടായിരുന്നു. നമ്മൾ 10 വർഷത്തോളം വാർഡുകൾ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ എല്ലാവരും അർഹരുടെ സീറ്റ് തന്നു. ആദ്യം കല്യാണം വിളിക്കാൻ വേണ്ടിയായിരുന്നത്, പക്ഷെ അതിനു മുമ്പ് നമുക്ക് ഇലക്ഷൻ വന്നു. അപ്പോൾ വോട്ട് ചോദിച്ച ശേഷം കല്യാണം വിളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും ഒക്കെ കഴിഞ്ഞ് ഡിസംബർ 28-നാണ് അംജാദ് അലിയുടെ വിവാഹം. എങ്കിലും കന്നി വോട്ടറായ വധു ഫാത്തിമ നസ്ലിയുടെ വോട്ട് നഷ്ടമാകുമോ എന്ന ആശങ്ക ഈ സ്ഥാനാർത്ഥിക്കില്ല. അതിന് കാരണം ദാ ഇതാണ്.
ബ്ലോക്ക് സ്ഥാനാർത്ഥി ഞാൻ എൻ്റെ വധു എൻ്റെ ഒരു വോട്ടറും കൂടിയാണ്. അപ്പോൾ അത് കന്നി വോട്ട് എനിക്കാണ് ചെയ്യുന്നത്.
വീട്ടിലേക്കെത്തുന്ന പുതിയ അതിഥി സ്വന്തം വാർഡിലെ സ്ഥാനാർത്ഥിയായതിലുള്ള സന്തോഷത്തിലാണ് വധുവിന്റെ വീട്ടുകാർ.
ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങളുടെ കുടുംബത്തിലോട്ട് വന്ന ഒരാൾ തന്നെ ഇവിടുത്തെ മെമ്പറായിട്ട് നിൽക്കാന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം. ഇൻഷാ അല്ലാ വോട്ട് എന്തായാലും എല്ലാവരുടെയും കയ്യിൽ കിട്ടും.
ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണവും കല്യാണം വിളിയും ഒക്കെയായി തിരക്കോട് തിരക്കാണ് അംജാദ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ രംഗത്തിറക്കിയാണ് പ്രചാരണം പുരോഗമിക്കുന്നത്. ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറമാൻ അജയ്ക്കൊപ്പം അബ്ദുൾ റഹീം, News Malayalam, കൊച്ചി.